ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടൊമാറ്റോ ചട്നിയാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ദോശയുടെ കൂടെയോ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയോ അതോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് സ്നാക്ക് ടൈമിലൊക്കെ ബോണ്ട തയ്യാറാക്കുന്ന സമയത്തോ സ്നാക്സിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു tomato chutney. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് വറ്റൽ മുളകും അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയും നാല് ടൊമാറ്റോയും കട്ട് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് ടൊമാറ്റോ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ടൊമാറ്റോ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ടൊമാറ്റോ പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ടൊമാറ്റോ ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയും മല്ലിയിലയും ആണ്. അപ്പം ഞാനിതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ മല്ലിയില എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു മല്ലിയിലയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി മല്ലിയിലയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ tomato chutney നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ അളവിൽ കടുകും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് ചേർത്തൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള tomato chutney റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.